വിളക്കിത്തല നായർ സമാജം കട്ടപ്പന ശാഖ വാർഷിക സമ്മേളനം നടന്നു. താലൂക്ക് പ്രസിഡന്റ് നിജേഷ് നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന ശാഖാ ഓഫീസിൽ നടന്ന വാർഷിക സമ്മേളനത്തിൽ ശാഖാ പ്രസിഡന്റ് വി.എസ്. കൃഷ്ണൻകുട്ടി അധ്യക്ഷനായിരുന്നു. താലൂക്ക് പ്രസിഡന്റ് നിജേഷ് നാരായണൻ ഉദ്ഘാടനം ചെയ്തു. ശാഖാ സെക്രട്ടറി എ.പി. രാജേന്ദ്രൻ റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു. എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.
കഥ കേട്ട് മിഴിപൂട്ട് മാറിൽ ചൂടി ഉറങ്ങ ഉറങ്ങ കൊഞ്ചേ തളരാതെ.
ഇവിടെയൊരു നിളയുണ്ടായിരുന്നു, ഇവിടെയൊരു പുഴയുണ്ടായിരുന്നു, ഇവിടെയൊരു പുഴയുണ്ടായിരുന്നു, ഭാരതപ്പുഴയുണ്ടായിരുന്നു. പെരുമയും പഴമയും ഇരുകരത്തട്ടിലും കൈകോർത്തു കക്ക പെറുക്കിയിരുന്നു. പെരുമയും പഴമയും ഇരുകരത്തട്ടിലും കൈകോർത്തു കക്ക പെറുക്കിയിരുന്നു.
താലൂക്ക് ട്രഷറർ അശ്വതി രവീന്ദ്രൻ, മഹിളാ സമാജം താലൂക്ക് പ്രസിഡന്റ് ശ്രീകല രാജു, സുമതി രാജു, ബിന്ദു പ്രസന്നൻ തുടങ്ങിയവർ സംസാരിച്ചു.